വാട്സപ്പിനകത്തുള്ള ഒരു കിടിലൻ ട്രിക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നമ്മളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ ഈ വാട്സപ്പിനകത്ത് നമുക്ക് പെട്ടെന്ന് ഒരാളുടെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ അവർ ആ ഒരു നമ്പറിൽ നമുക്ക് വാട്സപ്പ് ഉണ്ടോ ചെക്ക് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു നമ്പറിലേക്ക് പെട്ടെന്ന് മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ ആ ഒരു നമ്പറിലേക്ക് നമുക്ക് പെട്ടെന്ന് കോൾ ചെയ്യാനോ ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ നമ്മൾ അവരുടെ കോൺടാക്റ്റ് ഫോണിൽ സേവ് ചെയ്തതിന് ശേഷം എന്നിട്ട് അത് നമ്മൾ വാട്സപ്പിൽ സെർച്ച് ചെയ്തിട്ട് നമ്മൾ ആ ഒരു നമ്പറിൽ ചാറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയാണ് ചെയ്യാറ്. എന്നാൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ അവരോട് സെക്കൻഡുകൾ കൊണ്ട് അവരോട് ചാറ്റ് ചെയ്യാനും സെക്കൻഡുകൾ കൊണ്ട് അവരോട് നമുക്ക് കോൾ ചെയ്യാനുള്ള ഒരു കിടിലൻ ട്രിക്കാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഇത് പല ആളുകൾക്കും അറിയാത്ത ഒരു കിടിലൻ ട്രിക്കാണ്. അപ്പോൾ അതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ചെയ്യുന്ന അടിപൊളി വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അത് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങളുടെ മൊബൈൽ ഫോണിലൊന്ന് കോൺടാക്ട് ലിസ്റ്റിൽ ഒന്ന് സേവ് ചെയ്ത് വെക്കണം. ആ ഒരു നമ്പർ, അതായത് നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കുന്ന നമ്പറായിരിക്കണം. ആ ഒരു നമ്പർ സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ ഒരു നമ്പർ നമുക്ക് നമ്മുടെ വാട്സപ്പിൽ കാണാൻ പറ്റും. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ നമ്പറൊക്കെ ഉള്ള ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് നിങ്ങൾ എന്താണോ സേവ് ചെയ്ത് വെച്ചാൽ അത് ആ ഒരു പേരിൽ നമുക്കവിടെ കാണാൻ പറ്റും. നിങ്ങളുടെ അതായത് ആ ഒരു ഇതിൽ കാണാൻ ഒന്ന് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് സാധാരണ ആളുകളോട് ചാറ്റ് ചെയ്യുന്ന അതുപോലെയാണ് അവിടെ കാണാൻ പറ്റുക. അവിടെ ആ ഒരു മെസ്സേജ് എന്നുള്ള ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആരുടെ നമ്പറിലാണ് വാട്സപ്പ് ഉണ്ടോ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നമ്പർ അവിടെ അടിച്ചു കൊടുക്കാം. ആ ഒരു നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് സെൻഡ് അടിക്കുക. സെൻഡ് അടിക്കുമ്പോൾ നമുക്ക് അവിടെ ആ ഒരു നമ്പർ കാണാൻ പറ്റും. ആ ഒരു നമ്പർ മേലെ നമ്മൾ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു മൂന്ന് ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ നമുക്ക് ചാറ്റ് വിത്ത് എന്ന് പറഞ്ഞിട്ട് അവരുടെ മൊബൈൽ നമ്പറും കാണിക്കും. അതേപോലെ അവർ കോൾ ചെയ്യണമെങ്കിൽ വാട്സപ്പിലൂടെ കോൾ ചെയ്യണമെങ്കിൽ അങ്ങനെയും കാണിക്കും. അങ്ങനെ ഇത് ഈ ഒരു കോണ്ടാക്റ്റ് നമുക്കിതിൽ സേവ് ചെയ്യണമെങ്കിൽ സേവ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ആരുടെ കോണ്ടാക്റ്റ് വേണമെങ്കിലും നമുക്കിവിടെ ഈ മെസ്സേജ് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് കോപ്പി ചെയ്യുക, പേസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ കോണ്ടാക്റ്റ് നമ്മളവിടെ അടിച്ചു കഴിഞ്ഞിട്ട് ആ സെൻഡ് അടിച്ച് കഴിഞ്ഞാൽ അവർ ആ നമ്പറിൽ നമുക്ക് ചാറ്റ് ചെയ്യണം, അവരുടെ നമ്പറിൽ വാട്സപ്പ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുന്ന ഒരു കിടിലൻ ട്രിക്കാണിത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഇത് അറിയാത്തുണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Good bye.